കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ സ്വാഗത സംഘം രൂപീകരിച്ചു. 56-ാമത് സംസ്ഥാന സമ്മേളനത്തിനും ജില്ലാ സമ്മേളനത്തിനും മുന്നോടിയായിട്ടാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. കട്ടപ്പനയിൽ നടന്ന പരിപാടി ജില്ലാ പ്രസിഡന്റ് അമീർ തൊടുപുഴ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷന്റെ 56-ാമത് സംസ്ഥാന സമ്മേളനത്തിനും ജനുവരി 21-ാം തീയതി നടക്കുന്ന idukki ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്. തൊഴിൽ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും നേടിയെടുക്കേണ്ട അവകാശങ്ങളും യോഗത്തിൽ ചർച്ചയായി. കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അമീർ തൊടുപുഴ ഉദ്ഘാടനം ചെയ്തു.
കുറേ നാളുകൾക്ക് മുമ്പ് ഈ കലാരൂപം അല്ലെങ്കിൽ ഈ വരുന്ന പ്രാചീനമായി കുലത്തൊഴിലായി ചെയ്തു വന്നിരുന്ന ബാർബർ ബ്യൂട്ടീഷ്യൻ മേഖലയിലേക്ക് ബിനാമി കടകളുടെ അതികഠിനമായ കടന്നുവരവും അതോടൊപ്പം തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഈ തൊഴിൽ മേഖലയിലേക്ക് ഒത്തിരി ആളുകൾ ജോലി ചെയ്യാൻ വരികയും ചെയ്യുന്ന ഈ അവസരത്തിൽ അവന്റെ ജോലിയെയും അവന്റെ കുടുംബത്തെയും അവന്റെ തൊഴിലിനെയും ബാധിക്കുന്ന രീതിയിൽ ബിനാമി ഷോപ്പുകളുടെ കടന്നുകയറ്റവും ചെയ്യുന്ന തൊഴിലിന് അതനുസരിച്ചിട്ടുള്ള കൂലി വാങ്ങുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മാന്യത പോലും ചെയ്യാതെ സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ ഈ തൊഴിൽ മേഖലയെ വളരെ മ്ലേച്ഛകരമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഇന്ന് കേരളത്തിലുണ്ട്.
കുടുംബസഹായ സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം എൻ സുരേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി വി തമ്പി, ജില്ലാ ട്രഷറർ മനോജ് കെ പി, ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് കമ്പനിയൻ, കുടുംബസഹായ സമിതി ജില്ലാ ചെയർമാൻ സുനിൽ കെ കുഴുവേലിൽ, മനേഷ് ചേറ്റുകുഴി, രാജേഷ് പാപ്പാത്തി, ഷിബു കട്ടപ്പന, ബിനീഷ് idukki തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്വാഗത സംഘം ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. News bureau, Kattappana.